ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം മുഴുവൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കാനുള്ള അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ ധാരാളമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ ദിവസം എന്തൊക്കെ നന്മകളാണ് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപാട് പ്രാർത്ഥനയോടെ ഈ ഒരു വർഷം വളരെ നല്ലതായിരിക്കാൻ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടായിരിക്കും എന്തായാലും. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും തന്നെ ഉണ്ടാകട്ടെ. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ ബ്ലെസ്സിങ്സ് ആൻഡ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം. സിക്സ് ഓഫ് എയർ ആണ്. അപ്പോൾ ആദ്യത്തെ കാർഡിൻ്റെ മീനിങ് ആദ്യം തന്നെ പറയാം. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങളുടെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സമയം കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് ശരിക്കും വളരെ സന്തോഷത്തിൽ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ചിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെയും ആ നിങ്ങളെ വിഷമിപ്പിച്ച കാര്യങ്ങൾ, നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനൊക്കെ എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വളരെ സമാധാനത്തിൽ ജീവിക്കാൻ ആരംഭിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിപ്രഷനും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ഒരു ഡിപ്രഷനൊക്കെ മാറ്റി, അല്ലെങ്കിൽ അസുഖം ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ളൊരു അസുഖത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ശരിക്കും നിങ്ങളൊരു പുതിയ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരിക്കും, ഒരു വേറൊരു ലൊക്കേഷനിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങളെല്ലാം ഒരു പുതിയ വ്യക്തിയായി കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, പുതിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ഒരു ട്രാവൽ കാണുന്നുണ്ട്, ഒരു പുതിയ സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർ ജോലി സംബന്ധമായിട്ടൊരു പുതിയ സ്ഥലത്തേക്ക് ഉടനെ തന്നെ പോകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പുതിയ വീട് വെച്ച്, അല്ലെങ്കിൽ വേറൊരു വീട്ടിലേക്ക് നിങ്ങൾ മാറുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും നിങ്ങളൊന്ന് മാറുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആൾറെഡി ഒന്നുകിൽ മാറിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഉടനെ തന്നെ മാറുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ട്രാൻസ്ഫറൊക്കെ വരുന്നുണ്ട്. പിന്നെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു ട്രാവലും വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവാണ്. കാരണം നിങ്ങളെ വിഷമിപ്പിച്ചിരുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം, ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്ത. സിക്സ് ഓഫ് എർത്താണ്, ടെൻ ഓഫ് എയർ, ഇത് ടെൻ ഓഫ് സോൾസ് ആണ്, High Priestess, the Wheel of Fortune, Three of Fire, release വന്നിട്ടുണ്ട്, King of Cups, Five of Air and Three of Air വന്നിട്ടുണ്ട്. ചാരിയട്ടാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രോഗ്രസ് എന്ന് പറയുന്നത് വളരെ സ്പീഡിലാണ് എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ പാസ്റ്റിൽ ചെയ് ചെയ്തിരുന്ന ആ ഒരു ഹാർഡ് വർക്കിന് ഹാർഡ് വർക്കൊക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ വിൽ പവറും നിങ്ങളുടെ ഡിറ്റർമിനേഷനും ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾ പൂർത്തീകരി ചില കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതായ കാര്യങ്ങൾ പൂർത്തീകരിച്ചു എന്നാണ് കാണുന്നത്. അതിൻ്റെ റിവാർഡ് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പബ്ലിക് പബ്ലിക് റെക്കഗ്നിഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്തിരുന്ന നിങ്ങളിപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു റിവാർഡ് കിട്ടുമോ അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടുമോ ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ സമയമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു പാസ്റ്റിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിരുന്നുണ്ടെങ്കിൽ ആ ഹാർഡ് വർക്കിനുള്ള ഫലം ഇപ്പം കിട്ടുന്നുണ്ട്. അത് വളരെ സ്പീഡിലാണ്, ഇപ്പം ബാലൻസ് ആണ് ഇത് കാണുന്നത്. പിന്നെ ഒരു സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്.
നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത്, സോറി, സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എല്ലാ കാര്യത്തിൻ്റെയും ഫലം ഇപ്പം തിരിച്ച് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കൊടുത്തിരുന്ന കാര്യം ഈ ആ ഒരു കാര്യം ഇപ്പോൾ സെയിം അളവിൽ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം പല വഴികളിലൂടെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നൊരു സമയമാണ്. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ഫ്ലോ ഉണ്ടാകും, അബണ്ടൻസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പൈസ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ബാധ്യതകളൊക്കെ തീർക്കാനുള്ളൊരു സമയമാണ് എന്നാണ് കാണുന്നത് ഈ സമയം. പിന്നെ നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് ധാരാളം പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് മറ്റുള്ളവർക്കും കൂടി കൊടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. അപ്പോൾ സിക്സ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുമ്പോൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്തതിനാണ് ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു ഭാഗം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ദാനം ചെയ്യണം എന്നാണ്. പിന്നെ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്, ടെൻ ഓഫ് എയർ ആണിത്. അപ്പോൾ നിങ്ങളെ ഏറ്റവും പെയിൻഫുൾ ആയിരുന്നൊരു സിറ്റുവേഷൻ, നിങ്ങൾക്ക് ഏറ്റവും പെയിൻഫുൾ ആയിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും അതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നൊരു അവസ്ഥ ഒരു സമയമാണിപ്പോൾ. നിങ്ങൾ ശരിക്കും വിഷമവും ഡിപ്രഷനും ഒക്കെ ആയിരുന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖമായിരുന്നിരിക്കിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ബാക്ക് പെയിനോ അങ്ങനത്തെ എന്തെങ്കിലും സർജറിയോ ഒക്കെ വന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ വന്ന് നിങ്ങൾ കുറച്ച് കാലം റെസ്റ്റിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എണീക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്ത് പുറത്ത് കടക്കാനുള്ളൊരു സമയമാണ് ഈ സമയം. നിങ്ങൾ അതിൽ നിന്ന് റിലീഫ് കിട്ടുന്നു എന്നാണ് കാണുന്നത്. പുതിയ സന്തോഷങ്ങൾ വരാനുള്ള സമയമായി എന്നുള്ളതാണ്, പുതിയ പ്രത്യാശയാണ്. പിന്നെ ശരിക്കും നിങ്ങൾ ഒരു അഡിക്ഷനിൽ നിന്ന് നിങ്ങൾ ഒഴിവാകുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഒരു സ്മോക്കിങ്ങോ ഡ്രിങ്കിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു എങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു ബോധോദയം വന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചാണ്. നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം ഇന്നേ ദിവസം മുതൽ, ഇന്ന് ന്യൂ ഇയർ ആണ്, ഇന്നേ ദിവസം മുതൽ നിങ്ങളെ നിങ്ങൾക്ക് നല്ലതല്ലാത്ത എന്തോ ഒരു ഹാബിറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പ്, വേണ്ടാത്ത ഏതെങ്കിലും റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രിങ്കിങ്, സ്മോക്കിങ്, അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ട് എങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒന്ന് മാറിപ്പോകുന്നു. അങ്ങനെ നിങ്ങൾ പൂർണ്ണമായും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം എനിക്കിതിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളൊരു പുതിയ ഒരാളാകുന്നു എന്നാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്.
ശരിക്കും നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ചിലപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സോളിനെ സെർച്ച് ചെയ്യുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഗിഫ്റ്റ് നിങ്ങൾ കണ്ടെത്താനുള്ളൊരു സമയമാണ്. അത് ഡെവലപ്പ് ചെയ്യാനുള്ള സമയമാണ്. പലർക്കും ഇപ്പം ഇൻഡ്യൂഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഡെവലപ്പ് ചെയ്യണം. നമ്മൾ മെഡിറ്റേഷൻസിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെയാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ശരിക്കും നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ the wheel വന്നിട്ടുണ്ട്. The wheel of Fortune ആണ്. ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ് ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളത്. നിങ്ങളപ്പോൾ പൊതുവേ എല്ലാവരും നമ്മൾ ന്യൂ ഇയർ ആകുമ്പോൾ ഒരു പുതിയ തുടക്കം, പലതരത്തിലുള്ള ഗോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. ചിലപ്പോൾ നമ്മുടെ ഹെൽത്ത് വൈസ് നമ്മ ആയിരിക്കും, നമുക്ക് എക്സർസൈസ് ചെയ്യണമെന്നൊക്കെ ആയിരിക്കും. നമ്മൾ കുറച്ച് ഭാരം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു ടാർഗറ്റ് വെക്കും, ഇത്ര കിലോ എനിക്ക് കുറയ്ക്കണം, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ശരിക്കും ഇത്ര പെർസെൻറ്റേജ് വാങ്ങണം എന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മൾ അങ്ങനെ അല്ലാത്ത ആൾക്കാർ ആരായാലും ഓരോ ന്യൂ ഇയറിനും ഓരോ ഗോൾ സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒന്നിലധികം ഗോളുകൾ സെറ്റ് ചെയ്യും. പക്ഷെ പൊതുവേ ആ ഒരു ഒരു സമയം വരെ, ഒരു കുറച്ച് സമയം വരെ മാത്രമേ നമുക്കത് പൊതുവേ നിലനിൽക്കാറുള്ളൂ. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം കുറേ കാലം നിലനിൽക്കും എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്യുന്ന ഒരു ഗോള് നിങ്ങൾക്കത് നിങ്ങൾ ശരിക്കും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് പ്രോഗ്രസ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ ചെയ്യുന്നതിന് ഇരട്ടി ഫലം കിട്ടും എന്നാണ് കാണുന്നത് കേട്ടോ. പോസിറ്റീവ് ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും ട്രാവൽ ഉണ്ട് എന്നാണ് കാണുന്നത്. ഒരു അല്ലെങ്കിൽ ഒരു പുതിയ വാഹനം വാങ്ങി, ചിലപ്പോൾ ഇന്നേ ദിവസമോ ഈ അടുത്ത ദിവസങ്ങളിലോ ഒരു പുതിയ വാഹനം വാങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. അപ്പം നമ്മളുടെ ആദ്യത്തെ കാർഡും ട്രാവലിൻ്റെ കാർഡായിരുന്നു. നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാർഡും ട്രാവൽ കാർഡാണ് വന്നത്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര ചെയ്യണമെന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ ഗൾഫിലേക്കോ യൂറോപ്പിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങളൊന്ന് മൈഗ്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കാൻ പോകാനോ അല്ലെങ്കിൽ ജോലിക്ക് നിങ്ങൾ ആൾറെഡി പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഉടനെ പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ ത്രീ ഓഫ് ഫയർ ആണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇത് ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു കാര്യം, പെട്ടെന്ന് തീരുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാലത്തേക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്ന് തീരുമാനമെടുക്കുന്നുണ്ടായിരിക്കാം. അതങ്ങനെ പ്ലാൻ ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
നിങ്ങൾ പാസ്റ്റിൽ ചെയ്തിരുന്ന എന്തോ ഒരു കാര്യത്തിൽ നിന്നും അബണ്ടൻസ് വരുന്നു എന്നും കാണുന്നുണ്ട്. അത് പിന്നെ ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് സ്വയം ഒരു അഭിമാനം തോന്നുന്നൊരു ദിവസമാണ് ഇന്ന്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ചെയ്ത ആ കാര്യത്തിൽ നിന്ന് പൈസയൊക്കെ ഇന്ന് കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ അഭിമാനം തോന്നുന്നത്. ശരിക്കും ഒന്ന് ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരുന്ന് ചില ഡിസിഷൻസ് എടുക്കുന്നു എന്നുള്ളതാണ്, വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ആണ് കാണുന്നത്. റിലീസാണ് ഇത്. നിങ്ങൾ ശരിക്കും ഒരു പുതിയ തുടക്കം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഫേവർ അല്ലാത്ത എന്തോ കാര്യങ്ങൾ നിങ്ങൾ എൻഡ് ആക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് അതൊരു പുതിയ തുടക്കം, നിങ്ങൾ വളരെ ആഗ്രഹിക്കുന്നൊരു തുടക്കം, വളരെ സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളെ പാസ്റ്റിൽ വേദനിപ്പിച്ച സിറ്റുവേഷനോ അല്ലെങ്കിൽ ആൾക്കാരെയോ നിങ്ങൾ ശരിക്കും റിലീസ് ചെയ്യുന്നു എന്നുള്ളത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ ഫേവർ ചെയ്യാത്തത് അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യത്തെയോ അല്ലെങ്കിൽ വ്യക്തികളെയോ നിങ്ങൾ റിലീസ് ചെയ്ത് കളയുന്നുണ്ട്. ശരിക്കും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ് കാണുന്നത്. നിങ്ങൾ ചില കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. ആ തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ സമാധാനപ്പെടുത്തുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആയിരുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് തിരിച്ചറിവ് വരുന്നു, നമുക്ക് അത് അറിയാൻ പറ്റുന്നു എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അതൊരു നിങ്ങളെ അത് ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങളെ മറ്റുള്ളവർ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് കുറച്ചധികം ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. ഒരു നിങ്ങൾ പൊതുവെ ഒരു എമ്പാത്തായിരിക്കും, മറ്റുള്ളവരോട് ഒരുപാട് കരുണയും ഒരു ദയയൊക്കെ തോന്നുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ പിന്നെ ശരിക്കും നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് വിശ്വസിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പം നമ്മളെ നമ്മളെ ആരെങ്കിലും വിശ്വസിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ അത് അങ്ങനെ തന്നെ ആയിരിക്കാൻ തോന്നുമല്ലോ. നമുക്ക് അവരോട് ഒരു ചീറ്റ് ഒരു ചീറ്റിങ് എനർജിയും തോന്നൂല. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്നേ ദിവസം ഉള്ളത്. ഈ ഒരു കാര്യം തുടർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളോട് മറ്റുള്ളവർക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാളാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ബഹുമതി കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ടൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലായിരുന്നു എങ്കിൽ ശരിക്കും അതൊരു ദൃഢമാകുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ അതൊരു വിവാഹത്തിലേക്കൊക്കെ എത്തുന്നുണ്ടായിരിക്കാം. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ഒരു ഒരുപാടൊന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇമോഷൻസ് ഒരുപാടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം മറ്റുള്ളവരോട് തോന്നിയാൽ ഇന്നേ ദിവസം നിങ്ങളത് ഹോൾഡ് ചെയ്യും എന്നുള്ളതാണ്. ഒരുപാട് പുറത്ത് കാണിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു കൗൺസിലറെ പോലെയാണ് കുറേ ആൾക്കാർ നിങ്ങളോട് അഭിപ്രായങ്ങൾ ചോദിക്കാനും ഒക്കെ വരുന്നുണ്ടായിരിക്കാം. ഇന്നേ ദിവസം നിങ്ങളോട് കുറേ കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങളുടെ അഡ്വൈസ് എടുക്കുന്നു എന്നാണ് കാണുന്നത്. ഫൈവ് ഓഫ് എയറിൻ്റെ ഒരു ഒരു കാർഡാണ് ഇത്. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു നിങ്ങൾ ഇത് പാസ്റ്റിലെ എനർജി ആയാം. നിങ്ങളുടെ ചോയ്സ് അത്ര നല്ലതായിരുന്നില്ല എന്നാണ് കാരണം. ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിയുമായിട്ട് ചേരാത്ത ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കി നിർത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ ശരിക്കും നിങ്ങളെ പാസ്റ്റിൽ ചീറ്റ് ചെയ്ത ആൾക്കാരെ നിങ്ങൾ ഒഴിവാക്കി നിർത്തുന്നുണ്ടായിരിക്കാം. ഒരു ഒരു ട്രിക്കി എനർജിയുള്ള ആൾക്കാർക്ക് ആൾക്കാരുമായിട്ടുള്ളൊരു കണക്ഷൻ നിങ്ങൾ കട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്കത് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ത്രീ ഓഫ് എയർ ആണ്. ശരിക്കും പാസ്റ്റിലുണ്ടായ ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണിത്. ഇപ്പം പാസ്റ്റിലുണ്ടായ കുറേയധികം പെയിൻ അത് നിങ്ങൾ സമയമെടുത്ത് ഹീൽ ചെയ്യുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ സമയം അത് ഹീൽ ചെയ്തു പൂർത്തിയായിട്ടുണ്ടായിരിക്കാം. കാരണം പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച വ്യക്തികളെയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളെയോ നിങ്ങൾ റിലീസ് ചെയ്തു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങളത് വിട്ടുകളയാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ പാ let go ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പെയിൻ കൊണ്ട് നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായ ഈ ഒരു വിഷമം കൊണ്ട് നിങ്ങൾക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളതാണ്. അത് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ചിലപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ വേദനയിൽ നിന്നാണ് നമ്മൾ ഏറ്റവും വലിയ ഗ്രോത്ത് ഉണ്ടാക്കുന്നത്. നമ്മളെ ചതിക്കുന്ന ആൾക്കാരിൽ നിന്നാണ് നമ്മൾ പാഠം പഠിക്കുന്നത്. അപ്പോൾ അത് ഇത് നിങ്ങളൊരു തിരിച്ചറിവായിട്ട് ഇപ്പം മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തി അങ്ങനെ എന്നോട് അത്രയും വലിയ ചതി ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം സംഭവിച്ചത്. അല്ലെങ്കിൽ സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് മുന്നോട്ടൊക്കെ പോയിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ആ ഒരു എവേക്കണിങ്, സ്പിരിച്വൽ അവേക്കണിങ് ഒക്കെ അതിൻ്റെ ഒരു പ്രോസസ്സിലായിരിക്കാം, നിങ്ങൾ സ്പിരിച്വൽ പാത്തിലായിരിക്കാം എന്തായാലും. അപ്പോൾ അതൊക്കെ നിങ്ങളെ സ്പിരിച്വൽ പാത്തിൽ കൊണ്ടെത്തിച്ചത് ഈ ഒരു പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത ഏതെങ്കിലും വ്യക്തികളായിരിക്കാം. ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ഒരു പിടിവള്ളി ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയം നേടും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പം നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പാസ്റ്റിനെ let go ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്.
നിങ്ങൾ മിസ്അണ്ടർ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ നിങ്ങൾ ഹീൽ ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ആയിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ ഹീൽ ചെയ്യുന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധ തെറ്റിദ്ധരിച്ച് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്കും അത് ഹീലായി നിങ്ങളെ ആ തെറ്റിദ്ധാരണയൊക്കെ മാറി നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ആരാണോ ആവശ്യപ്പെടുന്നത്, നിങ്ങളെ ആവശ്യമുള്ള സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നു, നിങ്ങളെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഞാനൊരു കാർഡ് കൂടി എടുക്കാം. വളരെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജാണ് നമുക്ക് ആദ്യത്തെ ദിവസം തന്നെ കിട്ടിയത്. ഇത് സെയിം കാർഡാണ് വന്നിട്ടുള്ളത്, ത്രീ ഓഫ് സോൾട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് ഹീലിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ വലിയ വിഷമത്തിൽ, വളരെ സങ്കടത്തിലാക്കിയ, ഡിപ്രഷനിലാക്കിയ, ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോയ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഹീൽ ചെയ്തു എന്നാണ്. അത് ഹീൽ ചെയ് കുറച്ച് അധികം സമയം ഉണ്ട് ആയിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു കാര്യം നടന്നത്. അപ്പോൾ ആ വ്യക്തികളോടും ആ സാഹചര്യത്തോടും നിങ്ങൾ ശരിക്കും ഫൊർഗീവ് ചെയ്ത് കൊടുത്തു എന്നാണ് കാണുന്നത്. അപ്പോൾ let go ചെയ്തു എന്നാണ് കാണുന്നത്. വീണ്ടും ചാരിറ്റിനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ബോട്ടം വന്നിട്ടുള്ളത് ചാരിയട്ടാണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഒരു റിവാർഡ് കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ അതിനകത്ത്. അപ്പോൾ മറ്റുള്ള പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടുന്നു. അപ്പോൾ നിങ്ങളുടെ will power നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു ബാലൻസ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ആക്ഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ വരുമൊരായകളൊക്കെ ചിന്തിച്ച് നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു ആക്ഷൻ എടുത്തപ്പോഴായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബാലൻസ് വന്നത്. അല്ലെങ്കിൽ ഇന്നേ ദിവസം മുതൽ അങ്ങനെ ഒരു കാര്യം വേണം എന്ന് നിങ്ങൾ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇതിൽ. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് ഈ ഒരു നല്ല എനർജിയിൽ ഇരിക്കാൻ പറ്റട്ടെ. ഇങ്ങനെ ഒരു മെസ്സേജ് തരാൻ നിങ്ങൾക്ക് പറ്റിയതിന്, നിങ്ങളിലേക്ക് ഒരു മെസ്സേജ് എത്തിക്കാൻ പറ്റിയതിന് എനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദി. കാരണം നമുക്കെപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ് ഇഷ്ടം. പക്ഷേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ മിക്കവാറും ഒക്കെ വരാറുണ്ട്. അത് ഹൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇന്ന് കിട്ടിയതെല്ലാം വളരെ നല്ല ഒരു എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലെ ആ പെയിൻ ഹീൽ ചെയ്യുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ, ഇതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഈ വർഷം മുഴുവൻ ഇരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Happy new year. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.